നമസ്കാരം. ലോകമാകെ I L T S പരീക്ഷ എഴുതിയവരെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മുതലുള്ള പരീക്ഷകളിൽ ചിലവയുടെ ഫലങ്ങൾ തെറ്റാണെന്നാണ് അറിയിപ്പ്. ഇത് പുനരവലോകനം നടത്തി യഥാർത്ഥത്തിൽ ലഭിച്ച സ്കോർ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. I E L T S academic and general training ടെസ്റ്റുകളുടെ listening, reading കമ്പോണന്റുകളെ ബാധിക്കുന്ന ചില സാങ്കേതിക പ്രശ്നങ്ങളാണ് ഈ തെറ്റുകൾക്കിടയായതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ തെറ്റ് തിരുത്തുമ്പോൾ ഒട്ടുമിക്ക ഫലങ്ങളിലും സ്കോർ ഉയരുകയാണെങ്കിലും ചിലവയിലത് താഴുന്നുമുണ്ട്. ഈ ടെസ്റ്റ് എഴുതിയവരിൽ ബഹുഭൂരിപക്ഷത്തിനും കമ്പോണന്റ് സ്കോറുകളിലാണ് മാറ്റം വരുന്നത്. ചിലർക്ക് പൂജ്യം പോയിന്റ് അഞ്ച് ബാർ ബാൻഡ് സ്കോറുകളിലും മാറ്റം വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിനും ഇടയിലായി I E L T S test എഴുതിയവരിൽ ഒരു ചെറിയ ന്യൂനപക്ഷത്തിന്റെ സ്കോറിൽ തെറ്റുവന്നതായി അടുത്തിടെയാണ് ശ്രദ്ധയിൽപ്പെട്ടതെന്ന് കമ്പനി പറയുന്നു. ഈ കാലഘട്ടത്തിൽ നടന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം I L T S പരീക്ഷകളുടെയും ഫലം കൃത്യമാണെന്നും കമ്പനി പറഞ്ഞു. മാത്രമല്ല, ഈ തെറ്റുകൾ വരാൻ ഇടയാക്കിയ സാങ്കേതിക പ്രശ്നം പരിഹരിച്ചതായും കമ്പനി അറിയിച്ചിട്ടുണ്ട്. തെറ്റായി രേഖപ്പെടുത്തിയ സ്കോറുകളുടെ ഉടമകളുമായി ബന്ധപ്പെട്ട് അവരെ പുതിയ സ്കോർ നില അറിയിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് I L T S ടെസ്റ്റുകൾ അത്യന്തം കർശനമായ ഗുണനിലവാര നിയന്ത്രണങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്നും പറഞ്ഞ കമ്പനി ഇതെല്ലാ വർഷവും ഉറപ്പാക്കാറുണ്ട് എന്നും പറയുന്നു. I D P, Cambridge University Press, British Council എന്നിവയുടെ സംയുക്ത ഉടമസ്ഥതയിലുള്ള I L T S ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു ഹെൽപ്പ് പേജും ആരംഭിച്ചിട്ടുണ്ട്. പരീക്ഷാർത്ഥികൾക്ക് കൂടുതലായി ഉണ്ടാകാൻ ഇടയുള്ള സംശയങ്ങൾക്കുള്ള മറുപടികളാണ് ഈ പേജിലുള്ളത്. വിദ്യാഭ്യാസം, തൊഴിൽപരമായ അംഗീകാരം, വിസ, കുടിയേറ്റ ആവശ്യങ്ങൾ എന്നിവയ്ക്ക് I L T S score നിർണായകമായതിനാൽ ഈ ഫലമാറ്റം അനേകം ഉദ്യോഗാർത്ഥികളുടെ ഭാവിയെ നേരിട്ട് ബാധിക്കും. I L T S നൽകുന്ന വിശദീകരണം അനുസരിച്ച് ഈ കാലയളവിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം പരീക്ഷകളും തകരാറില്ലാതെയാണ് നടന്നത്. എന്നിരുന്നാലും ചില അക്കാദമിക് ജനറൽ ട്രെയിനിംഗ് പരീക്ഷകളുടെ ലിസണിംഗ്, റീഡിംഗ് വിഭാഗങ്ങളെയാണ് സാങ്കേതിക പിഴവ് ബാധിച്ചത്. ബാധിക്കപ്പെട്ട പരീക്ഷാർത്ഥികളുടെ കൃത്യമായ എണ്ണം വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഏകദേശം ഇരുപത്തഞ്ച് മാസത്തെ കാലയളവിൽ ഒരു ശതമാനത്തിൽ താഴെയാണെങ്കിൽ പോലും ഇത് ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളെ ബാധിക്കാമെന്ന് വിദ്യാഭ്യാസ മേഖലയിലെ നിരീക്ഷകർ വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിനും ഇടയിൽ വളരെ കുറഞ്ഞൊരു വിഭാഗം പരീക്ഷാർത്ഥികൾക്ക് തെറ്റായ ഫലങ്ങൾ ലഭിക്കാൻ ഇടയാക്കിയ ഒരു പ്രശ്നം I L T S അടുത്തിടെ കണ്ടെത്തി. I L T S വക്താവ് വിശദീകരണം ഇങ്ങനെയാണ്. ഈ കാലയളവിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം I L T S പരീക്ഷകൾക്കും തകരാറുണ്ടായിട്ടില്ല. നിലവിലെ പരീക്ഷകളിൽ പ്രശ്നങ്ങളൊന്നും തുടരുന്നില്ല. ബാധിക്കപ്പെട്ട പരീക്ഷാർത്ഥികളെ ബന്ധപ്പെട്ട് തിരുത്തിയ ഫലങ്ങൾ നൽകുകയും ആത്മാർത്ഥമായ ക്ഷമാപണം നടത്തുകയും ആവശ്യമായ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നും വക്താവ് അറിയിച്ചു. ബന്ധപ്പെട്ട റെക്കഗ്നൈസിംഗ് ഓർഗനൈസേഷനുകളെയും വിവരം അറിയിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും വർഷം തോറും നടത്തുന്ന ദശലക്ഷക്കണക്കിന് പരീക്ഷകളുടെ വിശ്വാസ്യത സംരക്ഷിക്കാൻ കർശനമായ ഗുണനിലവാര നിയന്ത്രണ നടപടികൾ നിലവിലുണ്ടെന്നും I L T S വ്യക്തമാക്കി. ഈ കാലയളവിൽ പരീക്ഷ എഴുതിയവർക്ക് തങ്ങളുടെ ഫലങ്ങളിൽ സംശയമുണ്ടെങ്കിൽ ലഭിച്ച ഇമെയിൽ നോട്ടിഫിക്കേഷൻ പരിശോധിക്കുകയോ അടുത്തുള്ള ടെസ്റ്റ് സെന്ററുമായി ബന്ധപ്പെടുകയോ ചെയ്യാവുന്നതാണ്. ഉന്നത പഠനം, തൊഴിൽ, കുടിയേറ്റം എന്നിവയുമായി ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ഭാവി പദ്ധതികളിലെ പരീക്ഷാഫലത്തിലെ മാറ്റം കാര്യമായി സ്വാധീനിക്കുമെന്നതിനാൽ ഈ തിരുത്തലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്.